ഹലോ, എൻ്റെ പേര് അഞ്ജലി. ഞാൻ റേഡിയോ മാംഗോയിലെ ആർ ജെ ആണ്. അപ്പോ പല പ- പല തവണയും നമ്മൾ ട്രിപ്പ് സാധാരണ പോവാറ് ഫ്രണ്ട്സിന്റെ കൂടെയാണ്. അപ്പൊ ഫാമിലി ട്രിപ്പ് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ഫാമിലി ട്രിപ്പ് എങ്ങനെയായിരിക്കും, ആ ഒരു ചില്ല് വൈബ് നമ്മുടെ ഒരു മോഡ് ഉണ്ടാവുമോ എന്ന് പലപ്പോഴും നമുക്കൊരു ഡൗട്ട് ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇവിടെ വന്ന സമയത്ത് ഇവർ അവരുടെ ആ ഒരു ഫ്രണ്ട് ഗ്രൂപ്പും അതിന്റെ കൂടെ നമ്മൾ ഫാമിലിയുടെ ഫ്രണ്ട് ഗ്രൂപ്പും എല്ലാം കൂടെ ആയപ്പം ഭയങ്കര രസമുണ്ടായിരുന്നു. അതായത് ഓരോ ആൾക്കാർ അവരുടെ അവരുടെ എക്സ്പീരിയൻസും പല കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് കേട്ടിരിക്കാനൊക്കെ രസമുണ്ടായിരുന്നു. ഇടയിലൊക്കെ ഞങ്ങൾ ലുഡോ ഒക്കെ കളിച്ചു, എന്നാലും ക- നല്ല രസമുണ്ടായിരുന്നു മൊത്തത്തില്. പിന്നെ ഡാൻസും പാട്ടും വൈബും എല്ലാം ഉണ്ട്. നെഗറ്റീവ് എന്ന് പറയാൻ മാത്രം എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. പിന്നെ ഏ ഫുഡ് ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു.
ഞാൻ.
ശ്രീ മുരളീധരൻ, ഓരോ ജില്ലയെ പ്രതിനിധീകരിച്ച് ഇവിടെ ആശംസകൾ അർപ്പിക്കുന്ന പ്രാസംഗികരെ, കൃതജ്ഞത അർപ്പിക്കുന്ന ശ്രീ സോമൻ, മറ്റു വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന മുൻകാല നേതാക്കന്മാർ, Stars of ninety D company സുഹൃത്തുക്കളെ, കുടുംബാംഗങ്ങളെ, എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളതാണ്. ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വർഷം കൊല്ലം എന്നൊക്കെ പറഞ്ഞിട്ട് വിറക്കുന്നൊരു സീനുണ്ട്. ഏതാണ്ട് ആ സ- ആ സന്ദർഭത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഏതായാലും ഇവിടെ പുറത്തുനിന്ന് ആരുമില്ല, എല്ലാവരും എൻ്റെ അനിയന്മാരും അനിയത്തിമാരും കുടുംബാംഗങ്ങളുമാണ്. അതുകൊണ്ട് വേറെ വേറെ വിഷയം വേണ്ടി വരും.
നാളെ രാവിലെ ഏഴ് മണിക്ക് എല്ലാവരും ഭക്ഷണം കഴിച്ച് റെഡിയാവണം. ഏ- അല്ല, എട്ട് മണിക്ക് കറക്റ്റ് ഫോട്ടോഗ്രാഫർ വരും. എല്ലാവരും ഫോട്ടോയ്ക്ക് റെഡി ആയിരിക്കണം. അതിന് മുമ്പ് ഭക്ഷണം കഴിക്കണം. ഇപ്പം നമുക്ക് നല്ല തിരക്കുള്ള സമയമായതുകൊണ്ട് ആ, നമ്മൾ താമസിച്ച് പോയാൽ ട്രാഫിക് ഭയങ്കര പ്രശ്നമുണ്ടാകും. നമുക്ക് ഫോട്ടോയ്ക്ക് എടുത്ത് എട്ടരയ്ക്ക് തന്നെ ഇവിടുന്ന് മൂവ് ചെയ്യണം. എങ്കിൽ തിരക്കില്ലാതെ നമുക്ക് എല്ലാം കണ്ട് കേട്ട് തിരിച്ചു വരാൻ പറ്റും. കൂട്ടായ്മ സംബന്ധിച്ച് നമ്മൾ ക്യാഷ് ഇടയ്ക്ക്.
അങ്ങനെ സംഗമിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതൊരു ഏഹ്, ചരിത്രം തന്നെയാണ് എന്ന് ഞാൻ പറയും. ഒരു ഏഹ്, ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കിടക്കുന്ന ഈ സൗഹൃദ സംഘം, സൗഹൃദ ആ, ആ, നക്ഷത്രങ്ങൾ എൻ്റെ മുമ്പിൽ നിന്നപ്പോൾ നൂറ്റി ഇരുപതോളം ആൾക്കാർ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു? ഇതിന്റെ ഇന്ധനം അതാണ് ഞാൻ പറഞ്ഞത്, സ്നേഹവും മനസ്സിന്റെ കൂട്ടായ്മ, മനസ്സിന്റെ ഒരുമയുമാണ്. ഇത് നമുക്ക് വെറുതെ കിട്ടിയതല്ല. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറില് പാണ്ടിക്കാട്, ഇപ്പൊ ഞാൻ പറഞ്ഞ മുടി വെട്ടിയ കാര്യം പറഞ്ഞു. മുടി അഞ്ചാ നമ്മൾ ആറാം തീയതി തുടങ്ങിയല്ലോ, ആ അഞ്ചാം തീയതി തുടങ്ങിയെന്നല്ല പറഞ്ഞു, അഞ്ചാം തീയതി അല്ലേ തുടങ്ങി? അഞ്ചാം തീയതി മുടി വെട്ടിയപ്പോഴേ തുടങ്ങി. മുടി വെട്ടി ആറാം തീയതിയാണോ?
മുടി വെട്ടിയത് അഞ്ചാം തീയതിയാണ്. എന്നെ ബാർബറെ വിളിക്കാം. അപ്പൊ അഞ്ചാം തീയതി നമ്മൾ തുടങ്ങിയത്. അതുപോലെ അപ്പൊ തർക്കം തർക്കം അവസാനിപ്പിക്കുക. ഏതായാലും ഏതായാലും പാണ്ടിക്കാട് വെച്ചാണ് നമ്മൾ ഈ നമ്മുടെ ഈ സൗഹൃദം, നമ്മുടെ ഈ നമ്മുടെ ജീവിതം എന്തെന്ന്, നമ്മളെ ജീവിതത്തിന്റെ ഡെഫിനിഷൻ, ജീവിതം എന്തെന്ന് നമ്മളെ തീ- നമുക്ക് ഒരു തീരുമാനം ഉണ്ടാക്കി തന്ന സംഭവമാണ് നമ്മുടെ ട്രെയിനിങ്, അല്ലേ? ഇല്ലെങ്കിൽ നമ്മൾ ഇത് ഇങ്ങനെ ആകുമോ? കേരളത്തിന്റെ അങ്ങേയറ്റത്തെ ഇങ്ങേയറ്റത്ത് കിടക്കുന്ന നമ്മൾ എവിടെ കൂടാൻ, എവിടെ സംഭവിക്കാനാ? അപ്പൊ പാണ്ടിക്കാട് ആ- അങ്ങനെ സംഭവിച്ചൊരു സംഭവം ഒരു നിമിത്തമാണ്. നമ്മളെ ജീ- നമ്മുടെ ജീവിതം മാറ്റി പ- മാറ്റിപ്പണിത ഒരു സന്ദർഭമാണ് പാണ്ടിക്കാട് ട്രെയിനിങ്. ആ ട്രെയിനിങ്ങിലൂടെ കു- കിട്ടിയ ഒരു അച്ചടക്കമാണ്, ഒരു ഒരു മനസ്സിന്റെ സ്വരുമയാണ് ഇതിന്റെ എല്ലാം ഇന്ധനമായി പ്രവർത്തിക്കുന്നത് എന്ന് ഞാൻ കരുതുന്നു. പിന്നെ ഈ ഇതിന്റെ പേ- ഈ ഇതിന്റെ ഈ സംഘ ഈ ആയിരത്തി കഴിഞ്ഞ വർഷം നമ്മള്
കൂട്ടായ്മയുടെ തുടക്കം. പിന്നെ ഈ ഗ്രൂപ്പിന്റെ നാഥൻ ശ്രീ ബഷീർ വാഴ.
പുരുഷ മൊയ്തീന് ഓരോ ഡിസ്ട്രിക്റ്റിലുള്ള ആൾക്കാർ ഏറ്റെടുത്താണ്. അതുകൊണ്ടാണ് ഇത്ര ഭംഗിയായിട്ട് ഇത് നടന്നു പോകുന്നത്. എനിക്കതിൽ കാര്യമായിട്ടൊരു പങ്ക് അത് രൂപീകരിച്ച് അത് വിട്ടുകൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ രാമചന്ദ്രന്. പിന്നെ നമ്മളെ ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത്രമാത്രമേ പണിയെ എടുത്തിട്ടുള്ളൂ. പിന്നെ കാര്യങ്ങളൊക്കെ ഓരോ ഡിസ്ട്രിക്റ്റിലെ ആൾക്കാർ വളരെ നല്ല രീതിയിൽ ഏറ്റെടുത്തതിനോടാണ് ഇത്രയും ഭംഗിയായിട്ട് ഇന്ന് വരെ ഇവിടെ എത്താൻ കാരണം. നമ്മളെ എറണാകുളത്ത് നിന്ന് കരീം, കലാം, പാലക്കാട് കലാം, അങ്ങനെ എല്ലാവരും വളരെ സജീവമായിട്ട് ഇതിൽ ഉൾപ്പെട്ടതിന് മാത്രമാണ്.
ധന്യമാക്കിയ.
അതിൽ ഭൂരിപക്ഷം ആളുകളും, ഏകദേശം എൺപത് ശതമാനം ആളുകളും ഈ നമ്മുടെ ഈ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്.
അതിനുദാഹരണം നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഞങ്ങൾ നൂറ് ശതമാനം.
രീതിയിൽ ഗ്രൂപ്പ് മുന്നോട്ട് പോകേണ്ട എല്ലാവരും സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം ആദ്യമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ കൂടാതെ കഴിഞ്ഞ കുടുംബസംഗമത്തിൽ നല്ല രീതിയിൽ നടത്താൻ സാധിച്ചു. അതിലേറെ വിജയകരമായിട്ടാണ് ഈ ഏറ്റെടുത്ത കമ്മിറ്റി നടന്നത്. എന്തുകൊണ്ടാണെന്നറിയാമോ? രണ്ട് ദിവസമാണ് ഒരു പരാതിയില്ലാതെ ഇത് മുന്നോട്ട്.
തീവ്രമായ സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്ന്, എല്ലാ ജില്ലകളിലും തന്നെ പങ്കെടുക്കുന്ന ആളുകൾ പങ്കെടുത്തു. അതിനുശേഷം.
കൊച്ചുകുട്ടികളെ, ഒരു പ്രൗഢഗംഭീരമായ സദസ്സാണ് ഇവിടെ കാണുന്നത്. അത് കാണുമ്പം തന്നെ നല്ല മനസ്സിലൊരു നിറവുണ്ട്. ഇപ്പം ഇന്ന് മുതൽ ഇതെല്ലാം ഗ്രൂപ്പിൽ വരും. വീട്ടിൽ ചെല്ലുമ്പോൾ അടിയും ബഹളമാവും. കാരണം വെച്ചാൽ ഞാൻ കുടുംബത്തെ കൊണ്ടുവന്നില്ല, എൻ്റെ അടുത്ത് ചോദിച്ച് വരണ്ടേ. ഞാൻ പറഞ്ഞു, കൂടുതലും ആൾക്കാരില്ല, മാത്രം കൊണ്ടുവരും, അല്ലെങ്കിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള കുടുംബമാണ് എൻ്റേതും. പിന്നെ ഇത്തരം ഒരു സംഗമം സംഘടിപ്പിച്ചതിന്, വിജയകരമായി സംഘടിപ്പിച്ചതിന്, പ്രത്യേകിച്ച് ഇടുക്കി ജില്ല, ഞങ്ങൾ ഇടുക്കി ഗോൾഡ് എന്ന ജോർജിനെ അറിയപ്പെട്ടിരുന്നത്.
അദ്ദേഹത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച ജി സോമൻ, ജബി, ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കളെ, അവരുടെ കുടുംബാംഗങ്ങളെ, ഈ യോഗം ഇത്ര ഭംഗിയായിട്ട് നടത്താൻ സാധിച്ച ഇടുക്കി.
സോമൻ, പിന്നെ നമ്മുടെ തോമസ്, എല്ലാവർക്കും എന്റെ നമസ്കാരം. ഇടുക്കി ഗോൾഡാണ് ഗോൾഡാണ് ഇപ്പോൾ ദൈനംദിനം ദിനം പ്രതി മൂല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? അദ്ദേഹത്തിന് കൊമ്പത്തമൊക്കെ ഉണ്ട്, പക്ഷെ അരിക്കൊമ്പൻ എന്നൊക്കെ പറയുമ്പോൾ അതിലൊരു അദ്ദേഹം ഒരു ഉപദ്രവകാരിയാണ്.
ടൂ തൗസൻഡ് ടു ഫൈവിൻ്റെ കുടുംബ സംഗമം മൂന്നാറിൽ വെച്ചാണ് നടത്തുന്നതെന്നറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം തോന്നി. ഒക്ടോബർ മാസം മുതൽ എൻ്റെ ഹസ്ബൻഡ് ഇതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാത്ത ദിവസങ്ങളില്ല. മൂന്നാറിൽ ഒരു അഞ്ചാറ് വട്ടമെങ്കിലും വന്നിട്ടുണ്ട്. കൂടെ Latheef sir, Soman sir, Jinesh sir, ഇവർ എല്ലാവരും കൂടി ഇത്രയും പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാ ദിവസ മിക്ക ദിവസങ്ങളിലും ഇവർ നാല് പേരും ഫോണിൽ വിളിച്ച് കുടുംബസംഗമത്തെക്കുറിച്ച് വളരെയധികം സമയം സംസാരിക്കാറുണ്ട്.
ഇത് ഇപ്പോൾ രണ്ടാമത്തെ ഒരു പ്രതിനിധിയാണ് തിരുവനന്തപുരത്ത് നിന്ന് നിൽക്കുന്നത് ഇവിടെ. അതെന്താണ് അതിൻ്റെ ഉള്ളുകളിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാ ജില്ലകളിൽ നിന്നും ഓരോരുത്തരെ വിളിച്ചു, നല്ല അവരവർ പറയുന്ന രത്ന ചുരുക്കമായ കാര്യങ്ങൾ.
കുടുംബ കൂട്ടായ്മയുടെ അധ്യക്ഷപദം അലങ്കരിച്ച ശ്രീ ജോർജ്, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ശ്രീ അഷറഫ്ജി, സെക്രട്ടറി സി ലത്തീഫ്ജി, സ്ഥാനങ്ങളില്ലെങ്കിലും പ്രാധാനികളായ സോമൻ, ജബി, എക്സിക്യൂട്ടീവ് മെമ്പർമാർ.
ഫാമിലി നമ്മുടെ ഈ കൂട്ടത്തിലുണ്ട്. എല്ലാവരും നമ്മുടെ കുടുംബാംഗങ്ങളെ പറ്റി മക്കളെ പറ്റി മാത്രമേ പറഞ്ഞുള്ളൂ. ഈ നമ്മുടെ കൂടെയുള്ള അതായത് ശിവമൂർത്തി, അതുപോലെ കൊല്ലത്ത് നിന്ന് വന്ന ആ ഷാനവാസ് ഖാന്റെ ഒക്കെ സുഹൃത്തുക്കളും നമ്മുടെ ഈ.
നമ്മളുടെ അഭിപ്രായം പോലീസ് മൊത്തത്തിൽ പോലീസിനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് പുതിയ തലമുറയ്ക്ക് അറിയാം നമ്മൾ പറഞ്ഞത് അതൊന്ന് പറഞ്ഞാൽ മതി.
ഹലോ, എൻ്റെ പേര് അഞ്ജലി, ഞാൻ റേഡിയോ മാംഗോയിലെ ആർ ജെ ആണ്. അപ്പോ ഏഹ്, പല പ- പല തവണയും നമ്മൾ ട്രിപ്പ് സാധാരണ പോവാറ് ഫ്രണ്ട്സിന്റെ കൂടെയാണ്. അപ്പൊ ഫാമിലി ട്രിപ്പ് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ഫാമിലി ട്രിപ്പ് എങ്ങനെയായിരിക്കും, ആ ഒരു ചില്ല് വൈബ് നമ്മുടെ ഒരു മോഡ് ഉണ്ടാവുമോ എന്ന് പലപ്പോഴും നമുക്കൊരു ഡൗട്ട് ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇവിടെ വന്ന സമയത്ത് ഇവർ അവരുടെ ആ ഒരു ഫ്രണ്ട് ഗ്രൂപ്പും അതിന്റെ കൂടെ നമ്മൾ ഫാമിലിയുടെ ഫ്രണ്ട് ഗ്രൂപ്പും എല്ലാം കൂടെ ആയപ്പം ഭയങ്കര രസമുണ്ടായിരുന്നു. അതായത് ഓരോ ആൾക്കാർ അവരുടെ അവരുടെ എക്സ്പീരിയൻസും പല കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് കേട്ടിരിക്കാനൊക്കെ രസമുണ്ടായിരുന്നു. ഇടയിലൊക്കെ ഞങ്ങൾ ലുഡോ ഒക്കെ കളിച്ചു, എന്നാലും ക- നല്ല രസമുണ്ടായിരുന്നു മൊത്തത്തില്. പിന്നെ ഡാൻസും പാട്ടും വൈബും എല്ലാം ഉണ്ട്. നെഗറ്റീവ് എന്ന് പറയാൻ മാത്രം എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. പിന്നെ ഏ ഫുഡ് ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു.
ഇവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇങ്ങനൊരു കുടുംബസംഗമം ഉണ്ടാകാനിടയായ സാഹചര്യത്തെക്കുറിച്ചും അതിൻ്റെ ഈ കുറച്ചു കാലത്തെ പ്രവർത്തനത്തെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായിട്ട് എല്ലാവരും സംസാരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ നല്ല നല്ല തണുപ്പാണ്, പക്ഷെ നമ്മുടെ മനസ്സിന് മുഴുവൻ നല്ല ചൂടാണ്. അതാണ് ഈ കുടുംബസംഗമത്തിന്റെ ഒരു വിജയം എന്ന് പറയുന്നത്. കാരണം ഈ തണുപ്പ് എങ്ങനെ അതിജീവിക്കും എന്നുള്ളൊരു ഒരു വിഷമത്തിലായിരുന്നു പൊതുവെ എല്ലാവരും. പക്ഷെ അത് നമ്മൾ വളരെ നിസ്സാരമായിട്ട്, അതാണ് കുടുംബ സംഗമങ്ങളുടെ ഒരു ത്രില്ല് എന്ന് പറയുന്നത്. ഒറ്റയ്ക്ക് ഒരാൾക്ക് നേടാൻ പറ്റാത്തതെല്ലാം നമ്മൾ കൂട്ടമായി നേടിയെടുക്കുന്നു. അത് തന്നെ ഒറ്റ കമ്പനിയാണ്. അതുകൊണ്ട് തന്നെയാണ്.
വിളിച്ചിട്ട് വന്നില്ല. വെറുതെ എത്തുന്നില്ല, കുറച്ചുകൂടെ താഴെ തരണം.
ഞാൻ ഇന്നലെ എന്തുവാ ഈ കലണ്ടറിന്റെ കാര്യം പറഞ്ഞത്? മൊത്തം നാല് വർഷത്തെ കലണ്ടറിലും അതേപോലെ തന്നെ.
എന്ത്?
ഈ വാട്സപ്പിൽ നിന്ന് മൊത്തം മിസ്റ്റേക്കാ അത്.
ആ അതല്ലേ?
പിന്നെ നീ അടുത്ത വർഷത്തെ കലണ്ടറിൽ കേട്ടോ ഞാൻ.
അതെ. അത് കുഴപ്പമില്ല. എന്തെങ്കിലും വേണോ? തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ? ഇല്ല ഇല്ല, കഴിച്ചില്ല. അവിടെ ക്യൂവാ. വേറെ തന്നെ പരിപാടി അല്ലേ? ഇതാ ഇവിടെയാ മുട്ടക്കറി, ഉഴുന്നുവട, സാമ്പാർ കൊള്ളാ, മോരുണ്ട്.
ഇതറിയില്ലായിരുന്നു.
നമ്മുടെ ഡ്രൈവർ എവിടെയാ? ഡ്രൈവർ അതെ, ഇതൊന്നും തണു- തണുക്കണൊന്നുമില്ല കേട്ടാ.
ചോദിച്ചിട്ടേക്കുന്നേ ഉള്ളല്ലേ.
ജോർജ് പറഞ്ഞു വാം ക്ലോത്ത് എടുക്കണം, അത് ഇതെന്ന് പറഞ്ഞ് നമ്മൾ കൊണ്ടുവന്നു. പിന്നെ ഇടാതിരിക്കാൻ പറ്റില്ലല്ലോ.
എനിക്ക് വാം ക്ലോത്ത് ഇല്ല, അതുകൊണ്ട് ഞാൻ എവിടെ കൂടെ
അല്ല, വർഗീസ് തന്നെ ആയതുകൊണ്ടാണത്. എങ്ങനെ?
എല്ലാവരും മൊബൈലൊക്കെ ഓഫാക്കി
ഏ?
സംസാരിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാക്കി.
ഏ? എലിഫോൺ വാങ്ങിച്ചോ?